നമസ്കാരം. kasaragod സ്കൂൾ വാഹനവും ആംബുലൻസും കൂട്ടിമുട്ടി നിരവധി പേർക്ക് പരിക്കേറ്റു. യഥാസമയം ചികിത്സ ലഭ്യമാകാതിരുന്ന ആംബുലൻസിലെ രോഗി മരണപ്പെടുകയും ചെയ്തു. kasaragod ഉപ്പള ഷിറിയയിൽ ആംബുലൻസും സ്കൂൾ വാഹനം കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. യഥാസമയം ചികിത്സ ലഭിക്കാത്ത ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയും മരണപ്പെട്ടു. കണ്ണൂരിൽ നിന്നും രോഗിയുമായി മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസാണ് സ്കൂൾ വാഹനവുമായി കൂട്ടിയിടിച്ചത്. ആശുപത്രിയിലെത്തിക്കാൻ വൈകിയതിനെ തുടർന്നാണ് രോഗി മരണപ്പെട്ടത്. കണ്ണൂർ കടാച്ചിറയിലെ സുരേഷ് കുമാറാണ് മരിച്ചത്. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും സുരേഷ് കുമാറിനെ വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോകുന്നതിനിടെ ഷിറയിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. വൈകിട്ട് നാല് മണിക്കാണ് സംഭവം ഉണ്ടായത്. സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളുമായി വന്ന വാനുമായി ആംബുലൻസ് കൂട്ടിയിടിക്കുകയായിരുന്നു. മറ്റൊരു ആംബുലൻസിൽ സുരേഷ് കുമാറിനെ മംഗളൂരിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. അപകടത്തിൽ വിദ്യാർത്ഥികളും ഡ്രൈവറും ഉൾപ്പെടെ പതിനൊന്ന് പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ വിദ്യാർത്ഥികളായ കുംബ്ലയിലെ അജ്മൽ, മൊഗ്രാലിലെ മുഹമ്മദ് ബാക്കിർ, മൊഹദ്ദീൻ ബാരിസ്, അഹമ്മദ് ബാസ്, അബ്ദുൽ ഫാസിൽ, ഫജാസ്, നസീല, ആയിഷത്ത് നദീന, നഫീസത്ത് മിസ്രിയ, ബാസിൽ, ഡ്രൈവർ സുഫൈർ എന്നിവർ ചികിത്സയിലാണ്.